രണ്ട് ആണവ രാജ്യങ്ങളെ സമാധാനത്തിന്റെ പാതയിൽ നയിച്ച മധ്യസ്ഥനാണ് താനെന്ന വിവാദ പരാമർശം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ട്രംപ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഞങ്ങൾക്കൊരു മധ്യസ്ഥന്റെയും ആവശ്യമില്ല, ഒരു മധ്യസ്ഥന്റെയും സഹായമില്ലാതെയാണ് ഇന്ത്യ പാക് പ്രശ്നം പരിഹരിച്ചത് എന്ന്. എന്നാൽ വീണ്ടും ട്രംപിന്റെ ആവർത്തിച്ചുള്ള പരാമർശം വീണ്ടും സംശയത്തിന് ഇടയാക്കുകയാണ്. ട്രംപ് പറയുന്ന വാക്കുകളിൽ നിന്ന് ട്രംപ് ആരോടൊപ്പമാണ് കൂട്ടുനിൽക്കുന്നത് എന്നത് വ്യക്തമല്ല. ട്രംപ് പറയുന്നു, ഞാൻ പാകിസ്ഥാനെ സ്നേഹിക്കുന്നു, ഒപ്പം മോദി ഗംഭീര മനുഷ്യനാണ് എന്നും. ട്രംപിന്റെ ഒരു ഡിപ്ലോമാറ്റിക് നയം തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇരു കൂട്ടരെയും ഒരു കുടക്കീഴിൽ നിർത്താനുള്ള ട്രംപിന്റെ അടവു നയങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ വരുമ്പോൾ ട്രംപ് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന ചോദ്യം ലോകരാജ്യങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. രണ്ടു വള്ളത്തിൽ കാലു ചവിട്ടി നിൽക്കുന്ന ട്രംപിന്റെ ഈ നയം ഒരിക്കലും ശരിയായ രീതിയല്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും ട്രംപിനോട് തന്നെ ലോകരാജ്യങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് താങ്കൾ ആർക്കൊപ്പമാണ് എന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് തന്റെ ഇടപെടലിന്റെ ഫലമായെന്ന അവകാശവാദം ആവർത്തിക്കുകയാണ് U S president Donald Trump. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഞാൻ ഒഴിവാക്കി. ഞാൻ പാകിസ്ഥാനെ സ്നേഹിക്കുന്നു. മോദി ഗംഭീര മനുഷ്യനാണ്. കഴിഞ്ഞ രാത്രിയിലും അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായി വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഞാൻ അവസാനിപ്പിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഘർഷം തടയുന്നതിൽ ഈ മനുഷ്യൻ സ്വാധീനം ചെലുത്തി. പാക് കരസേനാ മേധാവി അസിം മുനീറിനെ ഉദ്ദേശിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു, മോദിയും മറ്റുള്ളവരുമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പങ്കെടുത്തത്. അവർ രണ്ടുപേരും ആണവ ശക്തികളാണ്. ഞാനത് നിർത്തിച്ചു. രണ്ട് പ്രധാന ആണവ ശക്തികൾ തമ്മിലുള്ള യുദ്ധം ഞാൻ നിർത്തിയിട്ടും അതിനെക്കുറിച്ച് ഒരു സ്റ്റോറി പോലും വന്നില്ല. പക്ഷെ ആളുകൾക്ക് അക്കാര്യങ്ങൾ അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേസമയം കാശ്മീർ വിഷയത്തിൽ യു എസ് ഉൾപ്പെടെ ഒരു മൂന്നാം കക്ഷിയുടെയും മധ്യസ്ഥത ഇന്ത്യ മുൻപും അംഗീകരിച്ചിട്ടില്ലെന്നും ഭാവിയിലും അംഗീകരിക്കില്ലെന്നും പ്രധാനമന്ത്രി മോദി ട്രംപിനോട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാറോ കാശ്മീർ വിഷയത്തിൽ യു എ മധ്യസ്ഥതയോ സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും മോദി ട്രംപിനെ ധരിപ്പിച്ചിട്ടുണ്ട്. സൈനിക നടപടികൾ നിർത്തലാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലുള്ള ആശയവിനിമയ ചാനലുകളിലൂടെ നേരിട്ടാണ് നടന്നതെന്നും പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇത് ആരംഭിച്ചതെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികളോട് യോജിക്കുന്നുവെന്നും എന്നാൽ ഇതുവരെ അന്തിമ ഉത്തരവ് നൽകിയിട്ടില്ലെന്നും U S president Donald Trump തന്റെ ഉന്നത സഹായികളോട് വ്യക്തമാക്കി. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നതനുസരിച്ച് കൂടുതൽ നടപടിയെടുക്കുന്നതിന് മുൻപ് ഇറാൻ അവരുടെ ആണവ പദ്ധതി നിർത്തുമോ എന്ന് കാത്തിരുന്ന് കാണാനെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
അമേരിക്കയുടെ ഒരു സാധ്യതയുള്ള ലക്ഷ്യം ഇറാന്റെ ഫോർഡോ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. അത് ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ നിർമ്മിച്ചതും നശിപ്പിക്കാൻ വളരെ പ്രയാസകരവുമാണ്. ഏറ്റവും ശക്തമായ ബോംബുകൾക്ക് മാത്രമേ അവിടെ എത്താൻ കഴിയൂ എന്ന് വിദഗ്ധർ പറയുന്നു. ആക്രമിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, ഞാനത് ചെയ്തേക്കാം, ഞാനത് ചെയ്തില്ലായിരിക്കാം. അദ്ദേഹം കൂട്ടിച്ചേർത്തു, അടുത്തയാഴ്ച വളരെ വലുതായിരിക്കും, ഒരുപക്ഷെ ഒരാഴ്ചയിൽ താഴെയായിരിക്കും. യാതൊരു നിബന്ധനകളും കൂടാതെ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. ഇസ്രായേൽ കഴിഞ്ഞയാഴ്ച ഇറാനെ ആക്രമിക്കാൻ തുടങ്ങിയതിനു മുൻപ് ഇറാൻ ആണവായുധം കൈവശം വെക്കുന്നതിൽ നിന്ന് ഏതാനും ആഴ്ചകൾ അകലെയായിരുന്നുവെന്നും ഇപ്പോൾ വെടിനിർത്തലല്ല പൂർണ്ണ വിജയമാണ് ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് ബുധനാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ആണവ അഭിലാഷങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒരു വെടിനിർത്തൽ അന്വേഷിക്കുന്നില്ല, ഞങ്ങൾ പൂർണ്ണവും സമ്പൂർണവുമായ വിജയം തേടുകയാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. വീണ്ടും വിജയം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ആണവായുധം ഇല്ല. വളരെ കാലമായി സെൻസിറ്റീവ് ആണവ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി സംശയിക്കപ്പെടുന്ന ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് യു എസിന്റെ അതുല്യമായ സൈനിക ശേഷിയെ ഊന്നിപ്പറയുകയും ചെയ്തു. അത് ചെയ്യാനുള്ള കഴിവ് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനർത്ഥം ഞാനത് ചെയ്യുമെന്ന് അർത്ഥമാക്കുന്നില്ല. ഒട്ടും തന്നെ സാധ്യമായ സംയമനത്തെക്കുറിച്ച് സൂചന നൽകി. എന്നാൽ മറഞ്ഞിരിക്കുന്ന ഭീഷണി നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്റെ രാജ്യം കീഴടങ്ങില്ലെന്ന് പറഞ്ഞിരുന്നു. ഏതൊരു സൈനിക നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുവെന്നും അദ്ദേഹം യു എസിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. News desk Karma News.